നമസ്കാരം. സെപ്റ്റംബർ മാസം ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ മാസവുമായി ബന്ധപ്പെട്ട ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് വളരെ ശുഭകരമായ അല്ലെങ്കിൽ ജീവിതത്തിൽ പുതിയ പ്രതീക്ഷകൾ നൽകുന്ന, ജീവിതത്തിലേക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും ശാശ്വതമായ പരിഹാരങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുന്നതായ ചില നക്ഷത്രക്കാരുണ്ട്. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഈ മാസം അനുകൂലമായി ഭവിക്കുക, എന്തെല്ലാം കാര്യങ്ങളാണ് ഈ മാസം ഇവർക്ക് സംഭവിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. പറയുന്നത് പൊതുഫലപ്രകാരമാണ്. അതിനാൽ നിങ്ങളുടെ ജാതകപ്രകാരം ഈ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വന്നു ചേരാം. നാളെ നടത്തുന്ന വിശേഷാൽ മാസാധ്യ പൂജയുടെ ഭാഗമാകുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് പ്രധാന ഗ്രഹങ്ങൾ അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുകയാൽ കാര്യസാധ്യം അത്തരത്തിൽ പല കാര്യങ്ങളും അനുകൂലമാകുന്ന സമയമാകുന്നു. ആത്മവിശ്വാസം ക്രമാതീതമായി വർദ്ധിക്കും. കൂടാതെ ഇവർക്ക് സ്വതസിദ്ധമായ പ്രവർത്തനങ്ങളാൽ മുന്നേറുവാൻ സാധിക്കും. കൂടാതെ ലക്ഷ്യബോധം അത് വന്നു ചേരുകയും ശരിയായ ദിശയിൽ മുന്നേറുവാൻ സാധിക്കും. അധ്വാന ഭാരം അല്പം വർദ്ധിക്കുന്നതാകുന്നു. സഹപ്രവർത്തകരെ ഏകോപിപ്പിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. മാനസികപരമായ സമ്മർദ്ദങ്ങൾ കുറയ്ക്കുവാൻ സാധിക്കും. പല ദൗത്യങ്ങളും ശരിയായ രീതിയിൽ പൂർത്തീകരിക്കുവാൻ സാധിച്ചു എന്ന് വരാം. എന്നിരുന്നാലും ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. കൂടാതെ ഈ സമയം വിശ്രമങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാകുന്നു. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് സഹപ്രവർത്തകരുമായി ബന്ധപ്പെട്ട് സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരാം. ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും സ്വന്തമാക്കുകയോ വാഹനം, വസ്ത്രം, ആഭരണം തുടങ്ങിയ കാര്യങ്ങൾ ലഭിക്കുകയോ വാങ്ങുവാനോ സാധ്യത കൂടുതലാകുന്നു. വാഹനം പോലും ഈ സമയം സ്വന്തമാക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഈ സമയം നിങ്ങൾക്ക് വളരെ അനുകൂലമാണ് എന്ന് നിസ്സംശയം പറയാം. ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മേടക്കൂറുകാർക്ക് മാസത്തിന്റെ രണ്ടാം പകുതിയും അതേപോലെ തന്നെ ഇടവക്കൂറുകാർക്ക് സമ്മിശ്രമായ അനുഭവങ്ങളുമാണ് വന്നു ചേരുക. നക്ഷത്രാധിപനായ ആദിത്യൻ ബലിഷ്ഠനാകയാൽ സ്വന്തം കഴിവുകൾ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. കൂടാതെ മറ്റുള്ളവരുടെ സഹകരണം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. കർമ്മങ്ങളിൽ വിജയങ്ങൾ നേടുവാനുള്ള സാഹചര്യം ഉരുത്തിരിയുന്നതാകുന്നു. മറ്റുള്ളവരുടെ പ്രീതിയും ധനവും നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. അഥവാ മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് നിങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകുവാനുള്ള സാഹചര്യങ്ങൾ പോലും വന്നു ചേരാം. കുടുംബാംഗങ്ങളുമായി ഒത്തുചേർന്ന് ശുഭകരമായ സമയം, സന്തോഷകരമായ നിമിഷങ്ങൾ, ഉല്ലാസയാത്രകൾ, അത്തരം കാര്യങ്ങൾ സംഭവിക്കാം. വാഹനം, വസ്ത്രം, ആഭരണം, അത്തരത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും സ്വന്തമാക്കുവാൻ, വാങ്ങുവാൻ, സമ്മാനമായി ലഭിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. ഈ സമയം ജനപ്രിയമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. അതായത് മറ്റുള്ളവരുടെ പ്രീതി സമ്പാദിക്കുവാൻ സാധിക്കുന്നതായ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. വളരെ കാണുവാൻ ആഗ്രഹിച്ചിരിക്കുന്ന, വളരെ നാളായി കാണുവാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളെ കാണുവാനുള്ള അവസരങ്ങൾ, അവരുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. മംഗളകരമായ കാര്യങ്ങളിൽ പോലും പങ്കെടുക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. ഈ സമയം അഥവാ സെപ്റ്റംബർ മാസം നിങ്ങൾക്ക് അനുകൂലം തന്നെയാകുന്നു. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇവരുടെ ജീവിതത്തിൽ വളരെയധികം വിഷമങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുഭവിച്ച് പോരുന്നവരാണ്. എന്നാൽ ഇവർക്ക് ചില മാറ്റങ്ങൾ സെപ്റ്റംബർ മാസത്തിൽ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കലാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം പല അവസരങ്ങളും ജോലിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരാവുന്നതാണ്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ പോലും വന്നു ചേരാം. പല ഉത്കണ്ഠകളും നീങ്ങുന്നതായ സമയം കൂടിയാണ് ഇത്. നിങ്ങളുടെ അഭിപ്രായം വിലമതിക്കപ്പെടും എന്ന കാര്യം ഓർക്കുക. ശരിയായ തീരുമാനങ്ങൾ കൈക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും. പല സമ്മർദ്ദങ്ങളെയും അതിജീവിക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം വിദേശത്തും നാട്ടിലും പുതിയ അവസരങ്ങൾ വന്നു ചേരാം. കൂടാതെ വാഹനം, വസ്ത്രം, ആഭരണം അത്തരത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും വാങ്ങുവാൻ സാധിക്കുന്നതായ സമയം കൂടിയാണ് ഇത്. മുഖ്യ ചുമതല പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റെടുക്കുവാൻ സാധിക്കും. ആഘോഷ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ടും ഇത്തരം കാര്യങ്ങൾ വന്നു ചേരാം. കൂടാതെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അഭിനന്ദനങ്ങൾ, പ്രശംസ ഏറ്റുവാങ്ങുവാനുള്ള സാധ്യതകളുണ്ട്. സമ്മാനങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. വ്യാപാര രംഗം, തൊഴിൽ രംഗവുമായി ബന്ധപ്പെട്ട് അധ്വാനഭാരം വർദ്ധിക്കും. എങ്കിലും ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. വളരെ കാലമായി ആഗ്രഹിക്കുന്ന ചില വ്യക്തികളെ കണ്ടുമുട്ടുവാനുള്ള അവസരങ്ങൾ പോലും വന്നു ചേരാം. ഈ സമയം പൊതുവിൽ നിങ്ങൾക്ക് അനുകൂലം തന്നെയാകുന്നു. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ ശ്രമിക്കുക. ആയില്യം നക്ഷത്രക്കാർക്കും അനുകൂലം തന്നെയാണ് സമയം. ഈ മാസം നക്ഷത്രനാഥനായ ബുധൻ 3 രാശികളിൽ സഞ്ചരിക്കുന്നു. തന്മൂലം കുറച്ചധികം യാത്രകൾ വേണ്ടി വരുന്നതായ അവസരം കൂടിയാണ് ഇത്.
ബുധൻ ഉച്ചരാശിയിലും പ്രവേശിക്കുകയാൽ ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പ്രഭാവം വളരെയധികം വർദ്ധിക്കുന്നതായ സമയം തന്നെയാകുന്നു. അവഗണിച്ച വ്യക്തികളിൽ നിന്ന് പോലും നിങ്ങൾക്ക് പരിഗണന നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ സമയം. ഔദ്യോഗിക രംഗത്ത് വളരെയധികം ശോഭിക്കുവാൻ സാധിക്കും. ചുമതലകൾ ശരിയായ രീതിയിൽ നിർവഹിക്കുവാൻ സാധിക്കും. പ്രതിസന്ധികളെ അനായാസം തരണം ചെയ്യുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷകരമായ ഫലങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അവസരങ്ങൾ നിങ്ങൾക്ക് വർദ്ധിക്കും. കർമ്മകുശലത പ്രശംസിക്കപ്പെടും എന്ന കാര്യവും ഓർക്കുക. പുരസ്കാരങ്ങൾ നേടിയെടുക്കുവാൻ, സമ്മാനങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. പല തർക്കങ്ങളും നിങ്ങൾക്ക് പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. ഭാവിയിൽ ഉപകാരപ്രദമാകുന്ന ധനപരമായ നേട്ടങ്ങൾക്ക് കാരണമാകുന്ന ചില തീരുമാനങ്ങൾ എടുക്കുവാനും സാധിക്കും എന്ന കാര്യം ഓർക്കുക. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം ഉല്ലാസയാത്രകൾ, സന്തോഷകരമായ നിമിഷങ്ങൾ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടും സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും വന്നു ചേരാം. കൂടാതെ ഈ സമയം പ്രധാനമായും നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായ നേട്ടങ്ങൾ ബിസിനസ്സുമായി ബന്ധപ്പെട്ടും കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടും വന്നു ചേരാം. കൂടാതെ ഈ സമയം വളരെ ആഗ്രഹിക്കുന്നതായ ചില വസ്തുക്കൾ, അത് ആഭരണമോ വസ്ത്രമോ വാഹനം തുടങ്ങിയ കാര്യങ്ങൾ സ്വന്തമാക്കുകയോ ചില കാര്യങ്ങൾ സമ്മാനമായി ലഭിക്കുകയും ചെയ്യുന്ന സമയം കൂടിയാകുന്നു. വളരെ കാലമായി കാണാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളെ കണ്ടുമുട്ടുവാൻ സാധിക്കും എന്ന കാര്യവും ഈ സമയം ഓർക്കേണ്ടതായിട്ടുണ്ട്. സമയം നിങ്ങൾക്ക് അനുകൂലം തന്നെയാകുന്നു. ശരിയായ രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോവുക. ഉത്തര നക്ഷത്രക്കാർക്കും കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കുന്ന സമയം തന്നെയാകുന്നു. കഴിവുകൾ അംഗീകരിക്കപ്പെടുന്ന സമയമാണ്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഫലപ്രദമായി തന്നെ ചെയ്തു തീർക്കുവാൻ അല്ലെങ്കിൽ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. നിലപാടുകളിൽ ഉറച്ചു നിൽക്കുവാൻ സാധിക്കും. സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്നതല്ല. കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കുക. ഉല്ലാസയാത്രകൾ തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതുമാണ്. വിദേശത്തേക്ക് ജോലിയുമായി ബന്ധപ്പെട്ട് പോവുക, നാട്ടിലേക്ക് വരിക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതുമാണ്. നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും അനുകൂലമായി തീരാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വരുമാനം വർദ്ധിക്കാം. കൂടാതെ പുതിയ ആശയങ്ങൾ മനസ്സിലേക്ക് വന്നു ചേരുകയും അത് ആവിഷ്കരിക്കുവാൻ സാധിക്കുന്നതുമാണ്. കൂടാതെ ഈ സമയം പല വ്യക്തികളെയും കണ്ടുമുട്ടുവാനും അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാം. വളരെ കാലമായി കാണാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളെ, ചില സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാൻ സാധിക്കും. മംഗളകരമായ കർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും ആഗ്രഹിച്ചതായ വസ്തുക്കൾ വാങ്ങുവാനോ സമ്മാനമായി ലഭിക്കുവാനോ സാധ്യത കൂടുതലാകുന്നു. ഈ മാസം പൊതുവിൽ നിങ്ങൾക്ക് വളരെ അനുകൂലമായ സമയം തന്നെയാകുന്നു. അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആദിത്യൻ 11, 12 ഭാവങ്ങളിൽ സഞ്ചരിക്കുകയാൽ അനുകൂലമായ സമയമായിരിക്കും എന്ന കാര്യം ഓർക്കുക. പ്രവൃത്തി മേഖലകളിൽ തടസ്സം കൂടാതെ പ്രവർത്തിക്കുവാനും സ്വന്തം കഴിവുകൾ പ്രദർശിപ്പിക്കുവാനും സാധിക്കും. എതിർപ്പുകൾ ഉണ്ടാകുന്നതാണ്. എന്നാൽ അത് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അംഗീകാരങ്ങൾ തേടിയെത്തും. സാമ്പത്തിക സ്രോതസ്സുകളിൽ നിന്നും ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. നിക്ഷേപങ്ങൾക്കും അനുകൂലമായ സമയം തന്നെയാകുന്നു. കൂടാതെ ഈ സമയം ഭൗതികപരമായ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. ആഗ്രഹിക്കുന്നതായ ചില വസ്തുക്കൾ വാങ്ങുവാനോ അല്ലെങ്കിൽ പാരിതോഷികമായി ലഭിക്കുകയോ സമ്മാനമായി ലഭിക്കുകയോ ചെയ്യാം.
ഈ സമയം പ്രധാനമായും പ്രണയികൾക്ക് വിവാഹ സാഫല്യം വന്നു ചേരാം. അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കും. എന്നാൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ശനിക്ക് വക്രഗതി വന്നിട്ടുള്ളതിനാൽ ചിലപ്പോൾ അലസതയും തീരുമാനങ്ങളിൽ നിന്നും പിറകോട്ട് പോവുകയോ തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. വാഹനം, അഗ്നി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അല്പം ശ്രദ്ധ പുലർത്തണം. എന്നാൽ സാമ്പത്തിക കാര്യങ്ങളിൽ ഉയർച്ച നേടാം. സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരാം. ഉല്ലാസയാത്രകൾക്ക് സാധ്യത കൂടുതലാകുന്നു. കൂടാതെ വിദേശത്തേക്ക് പോവുക, വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരിക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നക്ഷത്രനാഥനായ ബുധന്റെയും വ്യാഴം, ശുക്രൻ, ആദിത്യൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെയും അനുകൂലമായ സഞ്ചാരം ഈ മാസം നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായി ഭവിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ ഉയർച്ച നേടുവാൻ സാധിക്കും. തൊഴിൽ തേടുന്നവർക്ക് താൽക്കാലികമായ തൊഴിലാണ് എങ്കിലും ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നതായ സ്ഥലം മാറ്റം, ബിസിനസ്സുമായി ബന്ധപ്പെട്ട നേട്ടങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. സാമ്പത്തികപരമായ അല്പം ഉയർച്ച നേടിയെടുക്കുവാൻ സാധിക്കും. ധനം കൈകളിലേക്ക് വന്ന് ചേരുന്നതായ സമയമാണ്. വാഹനം വാങ്ങുക, ആഗ്രഹിക്കുന്നതായ മറ്റ് ചില വസ്തുക്കൾ വാങ്ങുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. വസ്ത്രാഭരണങ്ങൾ പോലും സ്വന്തമാക്കുവാൻ സാധിച്ചു എന്ന് വരാം. കൂടാതെ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുക. ഈ സമയം സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എന്നിവരെ കണ്ടുമുട്ടുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. അനുകൂലമാണ് സമയം. ധനപരമായ നേട്ടങ്ങൾ, തൊഴിൽപരമായ ഉയർച്ച വന്നു ചേരാം. എന്നാൽ ശ്രദ്ധിക്കേണ്ടതായ ചൊവ്വ അനിഷ്ട ഭാവത്തിൽ ആയതിനാൽ തന്നെ വാഹനം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധ പുലർത്തണം. ആ ഒരു കാര്യം ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ഈ മാസം പൊതുവിൽ നിങ്ങൾക്ക് ശുഭകരം തന്നെയാകുന്നു. പൂരാടം നക്ഷത്രക്കാർക്കും അനുകൂലമായ ഫലം തന്നെയാണ് വന്നു ചേരുക. തൊഴിലിൽ മുന്നേറുവാൻ സാധിക്കും. അധികാരികളുമായി ബന്ധപ്പെട്ട് വിശ്വാസം ആർജിക്കുവാൻ സാധിക്കും. കൂടാതെ ജോലി തേടുന്നവരാണ് എങ്കിൽ താൽക്കാലികമായാണ് എങ്കിലും അവസരങ്ങൾ വന്നു ചേരാം. ദാമ്പത്യ ക്ലേശങ്ങൾ ഒരു പരിധിവരെ അകലുവാനോ അനുരഞ്ജനത്തിലൂടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാനോ സാധിക്കും. മനക്ലേശങ്ങൾക്ക് പരിഹാരമാവുകയും ബിസിനസ് പരമായ ലാഭം വന്നു ചേരുന്നതായ സമയമാകുന്നു. ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാം. മുന്നൊരുക്കം നടത്തുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. കൂടാതെ ഈ സമയം ബന്ധുക്കളുമായി ബന്ധപ്പെട്ട് സന്തോഷകരമായ നിമിഷങ്ങൾ, മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. കൂടാതെ ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കും. വാങ്ങുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. വാഹനം, വസ്ത്രം, ആഭരണം തുടങ്ങിയ കാര്യങ്ങൾ വാങ്ങുക, സമ്മാനമായി ചില കാര്യങ്ങൾ ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. വളരെ കാലമായി ആഗ്രഹിക്കുന്നതായ ചില നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കാം. നാട്ടിലേക്ക് വരാനുള്ള അവസരങ്ങൾ പോലും ലഭിക്കുന്നതാണ്. പൊതുവിൽ നിങ്ങൾക്ക് അനുകൂലമാണ് സമയം. എന്നാൽ ശുക്രൻ നീചത്തിൽ ആയതിനാൽ തന്നെ പല കാര്യങ്ങളിലും ചില വിഷമങ്ങൾ കടന്നു വരാം. അതിനാൽ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എന്നാൽ മാസത്തിന്റെ രണ്ടാം പകുതി കൂടുതൽ അനുകൂലമായി തീരും എന്ന കാര്യവും പ്രത്യേകം ഓർത്തിരിക്കുക.